മാഡം, യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താവോ?
ആ, ഞങ്ങളുടെ യൂണിറ്റ് തണ്ണിത്തോട്, കൂത്താടിമണ്ണ് ഒന്നാം വാർഡ്.
കൂത്താടിമണ്ണെന്ന് പറയുന്ന സ്ഥലത്താണ്, തണ്ണിത്തോട് അല്ലേ?
ആ, തണ്ണിത്തോട് കൂത്താടിമണ്ണെന്ന് പറയും, ഒന്നാം വാർഡ്.
ശരി, ഒന്നാം വാർഡിലെ.
മാനസ കുടുംബശ്രീയിലെ അംഗമാണ്.
ഓക്കെ, നിങ്ങളിപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾക്കുള്ളത്?
ഞങ്ങൾ മുളക്, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, തേയില, കാപ്പിപ്പൊടി, കുടംപുളി, വാളംപുളി, ഇത്രയും ഐറ്റമാണ് ഇപ്പോൾ.
ശരി, വാളംപുളി. നിങ്ങൾ ആ യൂണിറ്റിൽ എത്ര ആളുകളാണ് ഉള്ളത് ഇപ്പോൾ?
ഞങ്ങൾ മൂന്ന് പേര് നടത്താം.
മൂന്നല്ലേ? ഇപ്പം മൂന്ന് പേർക്കും ജീവിക്കാനുള്ളത് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, ഈ യൂണിറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലേ?
ആ, തെറ്റില്ലാതെ പോകുന്നു.
ഓക്കെ, നിങ്ങൾ എല്ലാ തവണയും റെഗുലറായിട്ട് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ?
എങ്ങനെ?
നിങ്ങൾ സ്ഥിരമായിട്ട് തന്നെ എല്ലാ മേളകളും ഇതുപോലെ പങ്കെടുക്കാറുണ്ടോ?
ആ, മേളകളിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ കടകളിൽ ഞങ്ങൾ സാധനങ്ങൾ വെക്കാറുണ്ട്.
ഓക്കെ, ഉണ്ട് അല്ലേ?
Eattickals എന്നാണ് ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര്.
Eattickals അല്ലേ?
ആ, അതെ
ശരി, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ അല്ലേ?
അതെ, ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ.
നിങ്ങളിതിപ്പം കടകളിൽ കൊടുക്കാൻ നിങ്ങൾ സാധനങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട് ആളുകൾ ചെയ്യുന്നുണ്ട് അല്ലേ?
അയച്ചു കൊടുക്കാറുണ്ട് കൊറിയർ വഴി ഉണ്ട്.
ഓക്കെ, ഞാനപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ വാങ്ങാനോ എന്നുള്ളവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ.
ആ ആ ശരി ശരി, ഓക്കെ, thank.
ശരി, ഓക്കെ.